ഒരുപാട് കടയിൽ കയറി ഇറങ്ങിയിട്ട് അവസാനം നമ്മളിവിടെ ഏകമുഖി രുദ്രാക്ഷം കണ്ടിട്ടുണ്ട്. രുദ്രാക്ഷത്തിൽ ഒരുപാട് മാലകൾ കിടക്കുന്നതാണ്. എടുത്തിട്ടുണ്ട് ഒറിജിനൽ. ഇത് കാറ്റ്സൈ ആണ്, കാറ്റ്സൈ എന്ന് പറയും. ഒരെണ്ണം മേടിക്കുകയാണ്. അതാ അതാ ആ പുള്ളിക്കാരി ഇട്ട് കാണിക്കുന്നുണ്ട് നമ്മളെ. ഇതാകുമ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാം, മൾട്ടി കളറാന്ന് പറയുന്നത്. ഓ, ഇതാണ് സാലിഗ്രാം. നമ്മൾ ഇന്നലെ പോയിടത്തുണ്ടായിരുന്ന ആ കല്ല് കേട്ടോ, നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് എടുത്തുകൊണ്ട് വരായിരുന്നു. ഇതാണ് ആ കല്ല്. ഇവിടുത്തെ ഓണർ ഒന്ന് കാണിക്കുവാണ്. തേർട്ടീൻ ഫേസ്. ഏ ലേലു എക്സ്പ്ലെയിൻ കരോ, explain.
Thirteen face है इसका twenty five thousand Indian.
Thirteen full oh twenty five thousand Indian. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ നേപ്പാളിലെ പൊഖറയിൽ ഏകമുഖി രുദ്രാക്ഷം തപ്പി ഇറങ്ങുകയാണ്. ഒരുപാട് കടയിൽ കയറി ഇറങ്ങിയിട്ട് അവസാനം നമ്മളിവിടെ ഏകമുഖി രുദ്രാക്ഷം കണ്ടിട്ടുണ്ട്. നമ്മളെന്തായാലും എത്ര വിലയായാലും ഒരെണ്ണം മേടിക്കണം. കാരണം മോഹൻലാലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം ഭയങ്കര ആഗ്രഹമാണ് ഏകമുഖി രുദ്രാക്ഷത്തിന്. അപ്പം നമുക്ക് നോക്കാം, ഏകമുഖി രുദ്രാക്ഷം നമുക്ക് കാണാം. ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞേ. ഒറിജിനൽ സാധനം ഇവിടെ ഉണ്ട്. അത് കുരു, ഇത് തൊലി സൈതാണ്. അവരത് ക്ലീൻ ചെയ്തെല്ലാം സെറ്റാക്കി തരുമെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം. ഇവിടെ രുദ്രാക്ഷത്തിന് ഒരുപാട് മാലകൾ കിടക്കുന്നതാണ്. ഇവിടെ രുദ്രാക്ഷം ഒത്തിരി കളക്ഷനുണ്ട്. ഏകമുഖി, ദ്വിമുഖി, ആറ് മുഖം വരെയുള്ളതുണ്ട്. പേളിൻ്റെ മാലകൾ കാണാൻ ഒറിജിനൽ പേളാണ്. ഇവര് ഇതുണ്ട് കല്ല്. ഏ ഒറിജിനൽ സ്റ്റോൺ. ഏ ഏ
ओरिजिनल सब ओरिजिनल है।
ശിലാജിത്ത്, ശിലാജിത്ത് ക്യാ?
शिलाजीत
ശിലാജിത്ത് അയ്യേ ശിലാജിത്ത്, ശിലാജിത്ത്.
भैया, शिलाजीत कौन सी स्टोन?
ഏ കൃഷ്ണശില, കൃഷ്ണ വിഗ്രഹ ബൻ. എല്ലാം ഒരുപാട് കല്ലുകളിരിക്കുന്നതാണ്. ഇതിൽ നിന്നാണ് ഈ കല്ലാണ് ഇവര് നമുക്ക് ഇവിടെ മാലയായിട്ടും ഒക്കെ. ഏ
ये वाले, ये एगेट है, एगेट एगेट एगेट
ആ ആ ഗേറ്റ്
स्टोन आता है एगेट में अलग अलग कलर आता है।
നല്ല കല. ഇതെല്ലാം ഒറിജിനൽ.
ये देखिए अलग अलग कलर है सब, ये सब एगेट है।
ഇതെല്ലാം മാല ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് കട്ട് ചെയ്ത് പോളിഷ്. എല്ലാം നാച്ചുറൽ സ്റ്റോണുകളാണ്, ലക്ഷങ്ങൾ വിലയുള്ള സ്റ്റോണുകളാണ്. ഇതിൽ നിന്ന് ഇവർ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് നമുക്ക് മാലയോ ലോക്കറ്റും ഒക്കെ ചെയ്ത് തരും കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട് ഓരോന്ന് കാണാൻ.
സ്റ്റോണൊക്കെ ഒരുപാട് സ്റ്റോണുകൾ ഉണ്ട്.
मेरा रुद्राक्ष के अंदर
ठीक है, ये वाला, ये आपका रुद्राक्ष का, ये वाला,
ഏ ഏ ഏ പോലെ ആ
लगा ऐसे पैकेट उसके अंदर
इसको क्या बोलते हैं? और ये और ये अलग सेपरेट, इसको क्या बोलते हैं?
और ये सेपरेट उसका है, वो इसके अंदर एक पेपर है तो एकदम ठीक है।
बुद्धा बुद्धा सीता। ठीक है, कितना कितना देर में आओगे आप?
ये ये मेरे लिए करीब एक बस है।
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഷോപ്പാണ്.
ये इनका पैकेट में डाल दो, ये जरूर रुद्राक्ष वाला,
बच्चों के लिए
ഇവിടെ പേളുണ്ട്.
रुद्राक्ष वाला में डाल।
പേള് പേളിൻ്റെ ഒരു മാല നമുക്ക് മേടിക്കാനുണ്ട്. നോക്കാം. പേളിൻ്റെ മാലകൾ പലതും ഇവിടെ എടുത്തിട്ടുണ്ട് ഒറിജിനൽ. ഇത് കാറ്റ്സൈ ആണ്, കാറ്റ്സൈ എന്ന് പറയും.
ये पूरा ब्रेसलेट है ना,
हम्म ये ब्रासलेट है,
Binoy sir locket ലോക്കറ്റ്
small size pendant है, मून स्टोन।
ശംഖിൻ്റെ നല്ല രസമുണ്ട്. ശംഖ് കണ്ടോ, ശംഖുകളുണ്ട്.
सिंगल लाइन में ये सर रूबी है, रूबी। इसका इंडियन मनी है तो महंगा है सर।
എല്ലാം ഒറിജിനൽ കല്ലുകളാണ്. മോതിരം ഒരുപാട് സെലക്ഷൻ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവർ ഹോൾസെയിലറാണ്, ഹോൾസെയിൽ ഡീലറാണ്. നല്ല സ്റ്റോൺ, നല്ല വെയിറ്റ് ഓരോ നല്ല.
ये आपका इंडियन मनी है।
क्या डुप्लीकेट है?
नहीं रियल है, लेकिन ये थोड़ा लेस एक्सपेंसिव है स्टोन, जरकन।
ഓ ഫോൺ തന്നെയാണ്
हाँ तो रूबीज, रूबीज एक्सपेंसिव।
ഇതൊക്കെ വേണോ? ഇത് ആണോ?
ഇതിനെ ഇത്ര സാധനത്തിന് വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല.
രണ്ടായിരത്തഞ്ഞൂറ്. ഇതാണോ പേളാണോ വേണ്ടേ?
അല്ല,
സ്റ്റോണിൻ്റെ ഒരു വെറൈറ്റി മാലയുണ്ടേ. അപ്പം ഇതാ ഇങ്ങനെ പല കളറുണ്ട്.
अंकल इसका कितना वीडियो कर रहा है मूवी।
ഇതുണ്ട്, മൾട്ടി കളറുകളുണ്ട്. നല്ല രസമുണ്ട്. ഇത് നല്ല തിളങ്ങുന്ന മാല. ഇതെന്തായാലും ഒരെണ്ണം ഗൗരിമേന് വേണ്ടി മേടിക്കുകയാണേ. ഒരെണ്ണം മേടിക്കുകയാണ്. ഇതാ അതാ പുള്ളിക്കാരി ഇട്ട് കാണിക്കുന്നുണ്ട് നമ്മളെ. ഇതാകുമ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാം, മൾട്ടി കളറാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് തന്നെ വാങ്ങിക്കാം. ഏ ഏലേലോ ഏലേലോ ഓക്കെ. അപ്പോൾ നമ്മളത് മേടിച്ച് ആ ആ ഡിസ്കൗണ്ട് മേലേലോ
अच्छा कलर है क्या वो? बढ़िया कलर है, इंग्लिश इंग्लिश कलर है वो, इंग्लिश।
ആ നമുക്കൊരു പേളും കൂടെ മേടിക്കാവേ.
नहीं डिस्काउंट।
പേള്
നമ്മളടുത്ത് സാധനം വരുന്നുണ്ട്.
പേള് നമ്മൾ ഒരു പേളിൻ്റെ മാല, അപ്പോൾ അവരത് മാലയായിട്ട് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. പേള് മേടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു മാലയും മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ശ്രീമതിക്ക് വേണ്ടി ആണ്, ഇത് നമ്മുടെ ഗൗരിമോൻ. അപ്പോൾ അങ്ങനെ രണ്ട് ഐറ്റം നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഏകമുഖി, നമുക്ക് വേണ്ടി ഒരു ഏകമുഖി രുദ്രാക്ഷം മേടിച്ചു. പിന്നെ പുത്രന് വേണ്ടി എന്തെങ്കിലും ഒരു സാധനം കൂടെ മേടിക്കണം.
ये एगेट, एगेट ये जो स्टोन होता है, मैं इसको आपको बताता है जो होता है ये।
हाँ
This is actually this is actually the rock which is like this, you know.
से अंदर में
इसको जब कट करता है, इसको जब कट करके जब निकलता है तो ये ऑटोमेटिक ऐसा निकलता है। This is natural, it's not polished, nothing.
natural okay. ये क्या?
इसको मैं दिखाता हूँ आपको, दिखाता हूँ इसको। ये ना आपको दूसरा पीस दिखाता है।
नहीं नहीं नहीं, इसके अंदर में क्या मिलता है ना?
आ, ये अंदर ये नेचुरल है, ये देखिए, ये ये एक स्टोन होता है, ये ये स्टोन है, ये ऐसा ऐसा पत्थर है ये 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 ऐसा रॉक है, ऐसा है।
ओके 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 ओ पत्थर है। ओके
अब इसको जब बीच में से कट किया, like when you when, when you cut this, so in inside it it, it comes natural like this.
Okay, इसके अंदर में नहीं मिला, इसके अंदर में नहीं मिला, नहीं।
हम्म नहीं नहीं मिला, नहीं मिला।
इसका क्या बनाना?
इसका ये ऐसे ही है, ये हीलिंग पर्पस का आता है, डेकोरेशन, हीलिंग।
ओ ओ ए नहीं, माला बना, माला बना,
इसका बना सक इसका बना सकता है माला, माला भी बना सकता है।
माला। ओ ओके ओके। शिलाजित stone, stone Krishna Krishnashila, Krishnashila
ये all different all different stone.
ए ब्लैक वाला
ये ब्लैक वाला है, ये ऑब्सिडियन, black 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 obsidian, ये लैब्राडोराइट,
oxide ए वाला। ओके। कृष्णजित, कृष्णजित कृष्णशिला शिवलिंग के लिए
शिवलिंग, शालिग्राम, शालिग्राम।
शालिग्राम, शालिग्राम, ഓ ശാലിഗ്രാം, ആ സാലിഗ്രാം, അതാണ് നമുക്ക് അറിയേണ്ടത് കേട്ടോ. നമ്മളിപ്പോഴാണ് നമുക്കതിന് സംഭവം സാലിഗ്രാം എന്ന സാലിഗ്രാം അതിനെക്കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്. ഓ ഇതാണ് സാലിഗ്രാം. നമ്മൾ ഇന്നലെ പോയിടത്തുണ്ടായിരുന്ന ആ കല്ല് കേട്ടോ, നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് എടുത്തുകൊണ്ട് വരായിരുന്നു. ഇതാണ് ആ കല്ല്. ഓ സാലിഗ്രാം ഇതാണ്. ഇന്നലെ നമ്മൾ പോയ ആ സാലിഗ്രാം നമ്മൾ പുഴയെ പോയതാണ്. നമുക്ക് അവിടെ നിന്ന് ആ കല്ല് എടുത്തുകൊണ്ട് വരായിരുന്നു ഫ്രീ ആയിട്ട്. ഏ ഏ ഇസേ ബനാന ശിവലിംഗ് ബനാന
इसको शिवलिंग, शिवलिंग तो बना, शिवलिंग में रख सकते हो आप ये।
इसको कितना?
इसका इसका इंडियन में इसका इंडियन में फाइव हंड्रेड है।
हाँ इंडियन। ओ ओके। क्या पर्पस है?
स्मॉल स्मॉल साइज भी है, वो कम पड़ेगा, टू हंड्रेड वाला भी है स्मॉल।
हाँ, इसका क्या पर्पस है?
इसका स्टोन है स्पिरिचुअल, आपका पूजा पूजा में काम आता है, आप, आप मंदिर में रख सकता है, अपना घर में जो मंदिर होता है उसमें रख सकता है।
स्पीच, पूजा पूजा। Okay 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 okay. കല്ലുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഏ ഏ വാല ഏ വാല
वो भी सब स्टोन है, ये सबका अलग अलग वो है, पर्पस है।
ഓക്കെ.
बॉल्स
സമയം
इसके अच्छा रिंग ले लो।
आपके लिए।
ओके ले मेरे को
പക്ഷേ
आपको कौन सा ब्लैक में
इसका नक्षत्र का नक्षत्र का रिंग है
ആഹാരം കുറവാ.
नक्षत्र नवरत्न
ना? नवरत्न नहीं, नवरत्न
आपके लिए तो पुष्पराज है।
मरदक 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 रेड वाला रू
हाँ रूबी, रेड वाला रूबी, रूबी ग्रीन में ये कोरल्स, कोरल्स ले लो आप, कोरल्स, कोरल्स ठीक रहेगा।
नहीं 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 नहीं
സഫയർ ആണോ?
कोरल्स नहीं, सफायर भी है।
സഫയർ
ये ले ला ए, ए, ब्लू
ഇത് സഫയർ ആണോ? ബ്ലൂ
कौन सा ये?
हाँ फर्स्ट फर्स्ट हाँ सेकंड नहीं नहीं ये ए, ए वाला हाँ
ये
സൊറക്കപ്പിയാണോ?
ए कितना कितना कैसे?
ये कैट्स आई, कैट्स आई आपका, ये इंडियन में आपका सिक्स थाउजेंड फाइव हंड्रेड है।
ഓയ്യോ, ആറായിരത്തഞ്ഞൂറ് രൂപ കേട്ടോ മോതിരം.
സഫയർ ആണോ അത്?
हाँ
<laughs>
हाँ
सफेर
സഫയർ സഫയർ ഇത് ഇതുണ്ടോ?
सफायर नहीं है ये,
ഇത് മാറുന്നുണ്ടോ? ഉണ്ടോ? കാറ്റ്സൈ കാറ്റ്സൈ അല്ലേ?
कैट सही है, कैट सही, cat सही है।
Cat's eye cat's eye cat's eye.
इसमें एक
Sir black വാല black black
एक ये लीजिए, dark blue
no no black വാല black black.
Black वाला
सफेर है
नहीं, कैट सही है।
साढ़े आठ हजार है उसका स्टार स्टार का
ये कितना है?
ये ले लीजिए ब्लैक में एक,
ये कितना है?
ये वाला। इसका इसका आपका इंडियन में आपको ये ये तो और ज़्यादा है।
ब्लैक स्टार वाला है पाँच सौ
हम्म
अच्छा अच्छा अच्छा, ये आपको सेवन थाउजेंड इंडियन है।
ओ
ब्लैक स्टोन है, बिग बिग रिंग, big ring.
ये वाला
ये सेम प्राइस है ये वाला, ये
ऐसा ऐसा अनदर
सस्ता सस्ता वाला ही देख लीजिए।
कितना है?
टाइगर
എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരേ മോഡൽ അവർ പരിചയപ്പെടുത്തും.
ये कितना
ഏകമുഖിയുണ്ട്, ദുമുഖിയുണ്ട്. കിത്തന മുഖിയേ? ടോപ്പ് നയൻ മുഖിയേ?
कौन सा? नाइन मुखी, हाँ है ना, नाइन हाँ नाइन
നയൻ ഫേസ് നയൻ മുഖിയേ? നയൻ മുഖിയെ തൊട തേക്ക്.
ये क्या है?
ये एमरल्ड है,
ഇതാണ് ഒമ്പത് മുഖമുള്ള പൂര പൂര ഉണ്ടാലോ.
एक एमरल्ड ये है,
ഇതാണ് ഏകമുഖി. ഏകമുഖിയുണ്ട്, ഒമ്പത് മുഖമുള്ള രുദ്രാക്ഷം കേട്ടോ. ഒരു മുഖമുള്ള രുദ്രാക്ഷം, ഒമ്പത് മുഖമുള്ള രുദ്രാക്ഷം.
बना देगा।
ऐसे है, हम लोग इधर कल नहीं है, परसों
परसों सुबह
ഒരുപാട് കേട്ടോ, എല്ലാ മുഖമുള്ള രുദ്രാക്ഷമുണ്ട്.
कल आप आइए
ദോ മുഖി ഹേ
सफेर है
भैया जी।
കല്ല് കല്ല് ഇത് വേറെ പണിയാ.
ഒരേ ഇതുണ്ട്. അത് നല്ല ഇത് ഒറിജിനലാണ്, എല്ലാം ഒറിജിനൽ ഇതേ ഉള്ളൂ.
ഞാൻ കേട്ടില്ല, വേറെ
കാരണം വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ട് ഇവര്.
ये तीन मुखी है, ये तीन मुखी है, तीन तीन
ഏ the the മുഖി ഹേ, തീൻ മുഖി ഹേ, തീൻ മുഖി. ഇത് മൂന്ന് മുഖമുള്ള മൂന്ന് മുഖമുള്ള
तीन मुखी भी है, दो मुखी में ये कि प्लास्टिक
है।
മൂന്ന്
दो मुखी में प्लास्टिक में होगी।
हाँ ये सब रख दिया।
ഒരു ഒരു മുഖം ഇരു
ये चार मुखी है। ये क्या वीडियो बना रहे हैं कि वो बना के?
ഇത് ഒരു മുഖമുള്ളത്. ദ്വിമുഖിയെ ദ്വിമുഖി ദോ മുഖ, രണ്ട് മുഖമുള്ളതാണ്, രണ്ട് മുഖം.
हाँ ये दो मुखी है,
അത് ഇത് മൂന്ന് മുഖമുള്ളത്, നാല് അഞ്ച് ആറ് ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ.
मैं रख रहा हूँ ना, मैं रख रहा हूँ। चार मुखी, ये पाँच
പക്ഷേ ഈ ഇതിനൊക്കെ ഒരു എന്താ പറയുന്നത്, എല്ലാം ഒരു പ്രാധാന്യമുണ്ട്. ചാർ മുഖം ഇനിയിപ്പം അറിയാം.
पाँच है ना,
പാഞ്ച്
पाँच
छः, ये छः, ये छः है ना,
ഛേ ഛേ ഛേ.
ये छः लिखा है,
यही छः, ये छः।
ये रहा छः, ये ये भी छः है खैर, लेकिन इसको ये ज़्यादा सही है।
ഇതാണ് ലാലേട്ടൻ്റെ കഴുത്തെ കിടക്കുന്ന കേട്ടോ ഏകമുഖി രുദ്രാക്ഷം. വേണ്ട, ദോ മുഖിയുണ്ട്.
ठीक है,
ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ.
छः।
ഈ മൂന്ന് മുഖമുള്ള രുദ്രാക്ഷം ഉണ്ടെന്നാണ്. തേർട്ടീൻ ഫേസ്. ഇവിടുത്തെ ഓണർ ഒന്ന് കാണിക്കുവാണ് തേർട്ടീൻ ഫേസ്. ഏ ലേലു എക്സ്പ്ലെയിൻ തരും, എക്സ്പ്ലെയിൻ.
थर्टीन फेस है इसका, Twenty five thousand Indians.
Oh, twenty five thousand Indian. മൂന്ന് മുഖമുള്ള രുദ്രാക്ഷമാണ് കേട്ടോ. ഇത് വളരെ വ്യത്യസ്തമാണ്, കാരണം ഇത് വളരെ റയറായിട്ട് കിട്ടുകയുള്ളൂ. ഇത് നമുക്ക് എണ്ണി നോക്കി അറിയാം കണ്ടോ. എണ്ണുന്ന വര ഏ ഏ മുഖി ഏ മുഖിയേ
Sorry जी, हजूर हजूर तेरह थर्टीन।
ഏ മുഖമേക്ക്
मैं आपका आपका इधर भेजा उनको उनका दिखाया।
ഇവരൊക്കെ ഭയങ്കര ബിസിനസ്സുകാരാണ്. പക്ഷെ ഇത് കണ്ടില്ലേ, നല്ല വേറൊന്നുമല്ല, ഇവര് നല്ല പക്കാ സാധനം, നല്ല പിടിക്കും തന്നെ അറിയാം. അതുകൊണ്ടോ രുദ്രാക്ഷത്തിന്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ.
ये देखिए ट्वेंटी थाउजेंड लास्ट।
ഏ
ये ये देखिए,
ഇത് ഇരുപതിനായിരം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപ വളരെ റെയറാണ്.
Bracelet है क्या? गोल्ड प्लेटेड में, ब्रासलेट गोल्ड प्लेटेड
നമ്മളെന്തായാലും ഇത് മേടിക്കുന്നില്ല, നമുക്ക് ഏകമുഖിയാണ് വേണ്ടത്.
नेकलेस भी है।
ये नंबर भी देखिए, आपके वहाँ का है आदमी बंदा
ഏകമുഖിക്ക് ഇച്ചിരി വില കൂടുതൽ. ഓക്കെ, ഇതാ നമ്പർ, ഇത് പുള്ളിയുടെ നമ്പറുണ്ട്. ഒറിജിനൽ സാധനമാണ്, ഗ്യാരണ്ടി ഗ്യാരണ്ടിയേ ഗ്യാരണ്ടി പൂര ഗ്യാരണ്ടിയാണ്.
है, गारंटी पूरा उनको आपके वहाँ ही बंदा है वो।
എത്ര ഡ്യൂപ്ലിക്കേറ്റ് അല്ല, നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ഇതുണ്ടല്ലേ, നല്ല എല്ലാ മുഖമുള്ള രുദ്രാക്ഷമുണ്ട്. ഏ പാല ഏ പാല ഏ പാല ഏ
कौन इसका इसका eighty five thousand Indians.
eighty five thousand
Yes, Indian amethyst rock for या Himalayan Himalayan.
rock rock ക്യാ Himalayan rock ക്യാ ബനാന.
और ये घर में रखता है इसको।
ഓ അച്ഛാ, ഏ ഇത് വീട്ടിൽ വെച്ചാൽ അടിപൊളിയാന്ന് പറഞ്ഞത്.
हाँ,
ഇരു കിത്തന
एटी फाइव थाउजेंड इंडियन।
എൺപത്തയ്യായിരം രൂപ കേട്ടോ. നമ്മുടെ കരിക്ക് എത്തി വെച്ചേക്കുന്നതുകൊണ്ട് കരിക്കിന്റെ പകുതി മണ്ടലോട് അല്ലേ? അല്ലേ റേഞ്ചാ? റേഞ്ചാ കരിക്ക് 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 എത്തി വെച്ചേക്കുന്നതല്ലേ?
മനസ്സിലായി.
ഏ ഏ സൂപ്പർ സാധനമാണ്.
സൂപ്പർ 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 സാധനം.
നമുക്ക് ഇത് പറഞ്ഞ നമുക്ക് ഈ അന്ധവിശ്വാസങ്ങളില്ലെങ്കിലും പക്ഷെ ഇതേ ഇവരെന്തൊക്കെയോ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇതുണ്ടോ, എൺപത്തയ്യായിരം രൂപ. ബിനോയ് സാറ് ഇതാണ്ട് രുദ്രാക്ഷമൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് പൈസ കൊടുക്കുവാണ് ഇവര്.
रुद्राक्ष है, पैसा ले रहा है हम।
ഇവര് പൈസ മേടിക്കുമ്പോ
कितना पैसा है, कितना पैसा कति हो?
ये पच्चीस सौ ना, two thousand five hundred.
Two thousand five hundred Indian money.
Indian money മേടിക്കുവാണ്. Indian money അവര് മാറിക്കോളാന്ന് പറയുന്നത്.
और हम इनको ले रहे हैं, इनको सामान दे रहा है।
ഏഹ് കണ്ടോ, ഓ അവരെത്ര മര്യാദക്കാരെന്ന് കണ്ടോ, അടിപൊളിയായിട്ട് ഇത് കൊടുക്കണേ.
ओके,
എത്രയാണ്?
आपका
ബാഗ് തുറക്കുവാണേ.
आपका है ये
മേരകാ ആ ഓപ്പൺ കരോ.
ओपन करो भाई।
ഞാൻ മേടിച്ചു ഇവിടെ രുദ്രാക്ഷ മാല മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഏകമുഖി രുദ്രാക്ഷ,
एमेथिस्ट सिल्वर।
तवाल पर रखो, तवाल पर से वाइट तवाल पर जब दिखेगा क्या
ഏകമുഖി
इसका आपका इंडियन में इसका six thousand five hundred.
बेटा सीट थोड़ा सा अभी तवाल पे इस पे ये चीज़ें
ज़्यादा
ഇതാ ഏകമുഖി രുദ്രാക്ഷമാണ്.
कोई भी चीज़ होगी ना
നമ്മളെന്തായാലും
वाइट ट्रे पे
इसमें इसमें एक छोटा पेंडेंट सस्ता पड़ेगा आपको, ये
ഇത് വന്നിട്ട് ഗോൾഡ് അല്ലെ വെള്ളി കെട്ടിയെടുക്കണം നമുക്ക്. കണ്ടില്ലേ, നല്ല
स्मॉल साइज पेंडेंट।
आपको क्या हुआ सर जी?
ഒറിജിനലായിട്ടാണ്, ഒറിജിനൽ സാധനമാണ്.
ये देखिए
നമുക്ക് എന്തായാലും ഇതൊരെണ്ണം വാങ്ങിക്കണം.
वो तो लेना है, आप तो नहीं लेने का।
അപ്പം നമ്മൾ ഏകമുഖി രുദ്രാക്ഷമൊക്കെ മേടിച്ച് കടയിലെ വെളിയിലേക്ക് ഇറങ്ങി. ഇതാണ് ആ ഷോപ്പിൻ്റെ ഫ്രണ്ട്, നാച്ചുറൽ ജെംസ് പാലസ്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ജന്മനക്ഷത്ര കല്ലുകളോ രുദ്രാക്ഷങ്ങളൊക്കെ ഒറിജിനൽ ആവശ്യമുണ്ടെങ്കിൽ ഈ എക്സ് ഇവിടെ വന്നാൽ മതി, ഷോറൂമിൽ വന്നാൽ മതി. ഇതാണ് ഷോറൂമിൻ്റെ ഓണറാണിത്. ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. സ്റ്റോണുകളുടെ ഒരു മായാലോകമാണ്. നമ്മളൊരുപാട് കാഠ്മണ്ഡുവിലൊക്കെ ഒരുപാട് തപ്പിയിട്ട് നമുക്ക് ഏകമുഖി കിട്ടിയില്ല, ഇവിടുന്നാണ് കിട്ടിയത്. സർട്ടിഫൈഡ് ഐറ്റമാണ് അത്. അദ്ദേഹം ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചു തരും. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ, വെറൈറ്റികളായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.